രാമായണവും മഹാഭാരതവും നമ്മൾ ഇതിഹാസങ്ങളായിട്ട് പറയുന്നു. ബാക്കി പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപ പുരാണങ്ങളും നമുക്കുള്ളതായിട്ട് പറയുന്നു. അതിലാണ് കൂടുതലും നമ്മൾ പരിചയപ്പെട്ട പല കഥകളുള്ളത് പുരാണ കഥകളാണ്. ഇതിഹാസത്തിൽ വരുന്നത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, രാമായണവും മഹാഭാരതം. ഇന്നത്തെ കാലത്ത് നമ്മൾ ഭൂരിഭാഗം പേരും ഈ പുരാണങ്ങളെല്ലാം വായിച്ചിട്ടില്ല. പതിനെട്ട് പുരാണം വായിച്ച് എത്ര പേരുണ്ട് നമ്മുടെ ഈ ശ്രോതാക്കളുണ്ടെന്ന് എനിക്ക് സംശയമാണ്. ഞാൻ വായിച്ചിട്ടില്ല സത്യത്തിൽ. അപ്പോൾ ഈ പുരാണങ്ങളെ മാത്രമല്ല, ഇന്നത്തെ തലമുറയ്ക്കത് വായിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ കുറഞ്ഞ പക്ഷം നമ്മൾ രാമായണവും മഹാഭാരതമെങ്കിലും പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം രാമായണവും മഹാഭാരതവും നമ്മുടെ ഇതിഹാസങ്ങളെന്ന് പറയുമ്പോൾ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ചരിത്ര പുരുഷന്മാരെയാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചരിത്ര പുരുഷന്മാരുടെ കഥ എന്തിനും എങ്ങനെ പറഞ്ഞിരിക്കുന്നു, എന്തിനു പറഞ്ഞിരിക്കുന്നു വെച്ചാൽ അതൊരു ചരിത്രം മാത്രമല്ല. ചരിത്ര പുരുഷന്മാർ ധാരാളം പേരുണ്ട്. അവർക്ക് പലരും നമുക്ക് ആദർശവാൻ ആദർശ പുരുഷന്മാരായിട്ട് കാണാൻ പറ്റും, അവരെ അനുകരിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇതിഹാസം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് തത്വശാസ്ത്രം കൂടി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജീവിത മൂല്യങ്ങൾ എങ്ങനെയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. അപ്പോൾ ജീവിത മൂല്യങ്ങൾ നമുക്ക് പുസ്തകത്തിൽ പഠിക്കാനോ പറഞ്ഞു നടക്കാനോ പ്രഭാഷണം നടത്താനോ ഉള്ളതല്ല, അത് നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാനുള്ളതാണ്. എങ്ങനെയാണ് ഇവരിത് അനുഷ്ഠിച്ച് കാണിച്ചത്? അപ്പോൾ അനുഷ്ഠിച്ച് കാണിച്ചത് കൊണ്ട് അതിൽ കൂടി നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? ഇതാണ് നമ്മൾ ഇതിഹാസങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ചരിത്ര പഠനത്തിലുപരിയായിട്ട് നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ അത് രൂപപ്പെടുത്തണം, അപ്പോൾ നമ്മൾ ആ നമ്മൾ ഏത് മാർഗത്തിൽ പോയാലും എന്തായിരിക്കും അനന്തരഫലം, അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് ഇതിഹാസങ്ങൾ പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ രാമനെയാണ് നമ്മൾ പ്രധാനമായിട്ടും ധർമ്മവിഗ്രഹമായിട്ട് പറയുന്നത്. പക്ഷെ പൂർണ്ണാവതാരമായിട്ട് നമ്മൾ krishna നെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ പൂർണ്ണാവതാരമായിട്ടുള്ള krishna നെ എന്തുകൊണ്ടൊന്നും ധർമ്മവിഗ്രഹമായിട്ട് പറയുന്നില്ല? അതല്ലേ പറയേണ്ടത് വാസ്തവത്തിൽ. ഭഗവാന്റെ പൂർണ്ണാവതാരമല്ലേ നമ്മൾ മാതൃകയായിട്ട് എടുക്കേണ്ടത്. അവിടെ അത് അതങ്ങനെ പറയാതിരിക്കാൻ കാരണം, രാമൻ നിർവ ആ ധർമ്മം നിറവേറ്റിയത് ഒരു ആത്മജ്ഞാനി എന്നുള്ള നിലയ്ക്ക് ഒരു ആത്മജ്ഞാനിയായ മനുഷ്യൻ എങ്ങനെ ലോകത്ത് ജീവിക്കണം എന്നുള്ള രീതിയിലാണ് രാമനത് ആ തൻ്റെ ധർമ്മം നിറവേറ്റുന്നത്. അതേസമയം ശ്രീകൃഷ്ണനാകട്ടെ ഒരു അവതാര പുരുഷൻ എങ്ങനെ ലോകത്തിൽ തൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു, തൻ്റെ ലീല എങ്ങനെ ആടുന്നു. ശ്രീകൃഷ്ണൻ ചെയ്ത ഒരു പ്രവൃത്തിയും നമുക്ക് അനുകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ അതേസമയം രാമനെ നമുക്ക് അനുകരിക്കാൻ സാധിക്കും, രാമനെ നമുക്ക് മാതൃകയാക്കാൻ സാധിക്കും. രാമനെ മാതൃകയാക്കുമ്പോൾ രാമൻ്റെ പ്രവൃത്തികൾ എന്തുകൊണ്ട് രാമൻ അത് ചെയ്തു എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പെട്ടെന്നൊരു വായനയെക്കൂടി നമുക്കത് ചിലപ്പം കിട്ടാൻ പ്രയാസം തോന്നും. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ രാമൻ്റെയും krishna ൻ്റെയും പിതൃധർമ്മം എടുത്തു നോക്കുക. രണ്ടുപേരും കുടുംബസ്ഥര ഗൃഹസ്ഥരായിരുന്നു. രണ്ടുപേർക്കും ഭാര്യയിലും മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടുപേരും നോക്കുകയാണെങ്കിൽ രാമൻ എന്താ ചെയ്തത്? ഗർഭിണിയായ തൻ്റെ ഭാര്യയെ കാട്ടിൽ കൊണ്ടുവിടുകയാണ്. അപ്പോൾ ആ കാട്ടിലെ വാൽമീകി ആശ്രമത്തിൽ കൊണ്ട് വിട്ടേ പിന്നെ രാമൻ ഒരിക്കൽ പോലും സീത അന്വേഷിച്ച് അങ്ങോട്ട് പോയി ചെന്നിട്ടേ ഇല്ല. അപ്പോൾ നാട്ടുകാരും സീത സീതയെക്കുറിച്ച് അപവാദം പറഞ്ഞു. അപ്പോൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സീത എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ നിന്ന് മാറിക്കഴിഞ്ഞു, അങ്ങനെ വ്യക്തിയില്ല, ഇന്ന് രാമൻ ഒറ്റയ്ക്കാണ് രാജ്യം ഭരിക്കുന്നത്.
ഇങ്ങനെ സീത അപവാദത്തിന് വിധേയമായി ഉപേക്ഷിക്കപ്പെട്ട, വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതായിട്ട് ലോക ലോകപ്രസിദ്ധമായി കഴിഞ്ഞു. പിന്നീട് രാമൻ തൻ്റെ മക്കളെ കണ്ടുമുട്ടുന്നത് അവിടെ അശ്വമേധയാഗം നടക്കുമ്പോൾ എല്ലാ ഭാഗ നാട്ടിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും ജനങ്ങൾ വന്ന് കൂടുന്നുണ്ട്. ആ കൂട്ടത്തിൽ രണ്ട് കുമാരന്മാർ തൻ്റെ തന്നെ കഥ പാടിക്കൊണ്ട്, സീതാരാമന്മാരുടെ കഥ പാടിക്കൊണ്ട്, രാമായണ ചരിത്രം പാടിക്കൊണ്ട് അവിടെ വേദി വരികയാണ്, രാജസദസ്സിൽ വരികയാണ്. അവിടെ ആ കുമാരന്മാരെയാണ് വാൽമീകി മഹർഷിയുടെ ശിഷ്യന്മാരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, രാമനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അങ്ങയുടെ പുത്രന്മാരായിട്ട്. അവിടെ രാമൻ അവരെ സ്വീകരിക്കുന്നു, പുത്രന്മാരായിട്ട് സ്വീകരിക്കുന്നു. ആ പുത്രന്മാരെ അവിടെ പാടുന്നത് രാമൻ്റെയും സീതയുടെയും യശോഗാനമാണ്. അപ്പം അങ്ങനെ ആണ്. അപ്പോൾ ആ പാടുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്തായിരുന്നു? അന്ന് വരെ പതിതയായിട്ട് കണക്കാക്കപ്പെട്ട് ജനങ്ങളെല്ലാം മറന്നു കഴിഞ്ഞിരുന്ന സീതയെ രാമനേക്കാളും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി പതിവ്രത രത്നമായിട്ട്, സീതാദേവിയായിട്ട്, ആരാധ്യയായിട്ട് ചിത്രീകരിക്കാൻ രാമായണത്തിൽ കൂടി വാൽമീകി ചെയ്തിരിക്കുന്ന സീതയുടെ ത്യാഗം, സീതയ്ക്ക് വേണ്ടി രാമൻ അനുഷ്ഠിച്ച ത്യാഗം, രാമനും സീതയും തമ്മിലുള്ള പ്രേമത്തിൻ്റെ ആഴം, ഇതൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നത് ഈ രാമായണ കഥ കേൾക്കുമ്പോഴാണ്. അല്ലെങ്കിൽ അവരെന്താ അറിയുന്നത്, ഇവിടുന്ന് രാമൻ കാട്ടിപ്പോയി, പിന്നെ തിരിച്ച് വന്നു, രാവണനെ കൊന്നിട്ട് തിരിച്ചു വന്നു, ഇതിനിടയ്ക്ക് സംഭ എന്ത് സംഭവിച്ചെന്ന് ആർക്കറിയാം? രാമൻ സ്വന്തം കഥയൊന്നും നാട്ടിൽ വിളിച്ചു പറയുന്നില്ലല്ലോ, അവിടെ ആത്മകഥയൊന്നും എഴുതുന്നില്ലല്ലോ രാമൻ. ഈ കഥകൾ മുഴുവൻ വാൽമീകി രചിച്ച് തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചു. ആ കൂട്ടത്തിൽ ലവകുശന്മാരും പഠിച്ചു. അവർ നാട് നീളെ ഇത് പാടി നടന്നു. അപ്പോഴാണ് ജനങ്ങൾക്ക് സീതയുടെയും രാമൻ്റെയും മഹത്വം തിരിച്ചറിയാൻ സാധിച്ചത്, ആ രാമൻ്റെ ഈശ്വരീയത തിരിച്ചറിയാൻ സാധിച്ചത്, രാമ സീതാ രാമന്മാരുടെ പ്രേമത്തിൻ്റെ ആഴം തിരിച്ചറിയാൻ സാധിച്ചത്. ആ തിരിച്ചറിവാണ് തങ്ങളുടെ സീതയെ വിധിച്ചത് തെറ്റായിപ്പോയി, ആ സീതയെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ജനങ്ങളുടെ ആഗ്രഹമായിട്ട് തന്നെ രാമൻ്റെ മുമ്പിൽ വന്നു ചേരുന്നു. ജനങ്ങൾ പറഞ്ഞു, ജനങ്ങളുടെ ഇഷ്ടം അവരുടെ ധർമ്മം നിലനിർത്തണമെങ്കിൽ ആ സമയം താമസിച്ചൊരു സ്ത്രീ സ്ത്രീയെ രാജാവ് സ്വീകരിക്കും, പത്നിയായിട്ട് സ്വീ കൊണ്ടു നടക്കുമ്പോൾ ജനങ്ങളുടെ ധർമ്മനിഷ്ഠയ്ക്ക് ഭംഗം വരുത്താൻ ഇടയുണ്ട് എന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായമായതുകൊണ്ട് രാമൻ അതിനെ സ്വീകരിച്ചു. അപ്പോൾ അതേ ജനങ്ങൾ തന്നെ പറയുന്നു സീതയെ തിരിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെടുന്നു. രാമൻ തന്നെ തയ്യാറായി. പക്ഷേ വീണ്ടും ആ നാടകം നടത്തേണ്ട ആവശ്യമില്ല. കാരണം എന്താണത് കൊണ്ട് ഉദ്ദേശിച്ചത്? അവിടെ രാമൻ ചെയ്തത് തൻ്റെ പുത്രന്മാർ സാധാരണ ജനങ്ങളുടെ കൂടെ, വനവാസികളോടൊപ്പം, നാട്ടുകാരുടെ ഒപ്പം ആശ്രമത്തിൽ താമസിച്ച് അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളികളായിട്ട് അവരിൽ ഒരാളായിട്ട് വളർന്നു. പക്ഷേ ഒപ്പം തന്നെ ഒരു രാജകുമാരന് വേണ്ട എല്ലാ ശിക്ഷകളും വാൽമീകി രാജകുമാരന്മാർക്ക് നൽകി.
അങ്ങനൊരു വ്യക്തിയാണ് ശരിക്കും രാജ്യം ഭരിക്കാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി. പക്ഷെ അതേസമയം കൃഷ്ണനാകട്ടെ, കൃഷ്ണൻ്റെ മക്കൾക്ക് രാജകൊട്ടാരത്തിലാണ് അവർ വളർന്നത്. ഒരു ബുദ്ധിമുട്ടും അവർക്കും ഉണ്ടായില്ല. അനിരുദ്ധന് വേണ്ടി കൃഷ്ണൻ യുദ്ധം ചെയ്യാനൊക്കെ തയ്യാറായി, ബാണനെ പരാജയപ്പെടുത്താനൊക്കെ തയ്യാറായി. അപ്പോൾ മക്കളുടെ എല്ലാ ഇഷ്ടങ്ങളും കൃഷ്ണൻ സാധിച്ചു കൊടുത്തു, എല്ലാ സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ അതൊക്കെ ആയിരുന്നിട്ട് പോലും ആ കൃഷ്ണന് കൊടുക്കാൻ സാധിക്കാത്തത്, അല്ലെ കൃഷ്ണൻ അവർ വളർത്തിയെടുക്കാൻ സാധിക്കാത്തത് ആ ത്യാഗം ശീലം, അവർ ജനങ്ങളുടെ ദുഃഖം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഋഷിമാരെ അവർ വെറും പ്രാകൃതന്മാരായിട്ട് കണ്ടു കളിയാക്കി. അപ്പോൾ ആ ഒരു അഹങ്കാരം അവർ വളർന്നു വന്നു. ഈ അഹങ്കാരം നീക്കം ചെയ്യാൻ കൃഷ്ണനൊന്നും ആ പിതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ശ്രമിച്ചില്ല. അപ്പോൾ അവിടെ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ ഇഷ്ടങ്ങളും സാധിച്ച് കിട്ടിയത് കൊണ്ട് മാത്രം നമ്മുടെ ജീവിതം ഒരിക്കലും പൂർണ്ണമായി തീരില്ല. ഇത് കൃഷ്ണൻ്റെ മക്കളാണെങ്കിലും ശരി, തമ്മിൽ തല്ലി തന്നെ ചാവേണ്ടി വരും. മദ്യത്തിനൊക്കെ അടിമകളായി അവർ തമ്മിൽ തല്ലി നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിതൃധർമ്മം പാലിച്ചോ എന്ന് ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കൃഷ്ണന് അത് സാധിച്ചു. കൃഷ്ണൻ പൂർണ്ണമായിട്ടും അവരെ സംരക്ഷിച്ചു, അവരുടെ എല്ലാ കാര്യങ്ങളും നേടിക്കൊടുത്തു. പക്ഷേ അതേസമയം ആ ത്യാഗത്തിൻ്റെ മാർഗത്തിൽ പോകാനുള്ളൊരു അവസരം അവർക്ക് സൃഷ്ടിക്കപ്പെട്ടില്ല. അത് രാമൻ ആണ് തൻ്റെ മക്കൾക്ക് സൃഷ്ടിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മുടെ മക്കളെ എല്ലാ സുഖത്തിലും വളർത്തുകയല്ല വേണ്ടത്, അവർക്ക് ലോകം എന്താണ്, ജീവിതം എന്താണെന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ശരിയായിട്ടുള്ള പിതൃധർമ്മം എന്ന് രാമൻ നമ്മളെ പഠിപ്പിക്കും. നമസ്കാരം.
Sandhyadeepam.